Dekru മോനെ, എന്നാ ഉണ്ടോ വിശേഷം?
എന്തോ സുഖമായിട്ടിരിക്കുന്നു.
അല്ല, ഈ ജീവിതം കൊണ്ട് മടുത്തു എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഡിക്രുവിന്റെ ആ ഒരു വീഡിയോ വന്നത്.
അയ്യോ എനിക്ക് വയ്യേ, എന്നെ ഞാനിപ്പോൾ ചത്തുപോയേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർത്തിട്ട് വല്ല കാര്യമുള്ളൂ. നമ്മളതിൽ പുറത്ത് കിടക്കണം. എനിക്കൊരു അസുഖമുണ്ട്. ഇപ്പൊ കണ്ണി കാലിലായിട്ട് കമ്പിയിട്ട് ഇപ്പം ഓടാനോ ചാടാനോ ഒന്നും പറ്റത്തില്ല.
ഉം.
ഇപ്പം ഇങ്ങനെ നടക്കുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
ഇപ്പൊ കാഴ്ച ഇല്ലേ?
അത് ഇതാ എനിക്ക് അവിടെ നിന്ന് ആ ചേട്ടനെ കാണത്തില്ല, ഭയങ്കര ബ്ലറാ.
ആ, എന്നാലും ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്തോ ഡിക്രുമോന്റെ?
ഒരു ഫിലിം ഡയറക്ടറാ.
ഈ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ള കഥകൾ എന്തൊക്കെയാ?
എനിക്ക് തോന്നുന്നത് ഈ സ്കൂളിലെ രജിസ്റ്റർ ബുക്കിൽ നോക്കി എൻ്റെ പേര് കാണത്തില്ല.
കാണത്തില്ല.
മെഡിക്കൽ കോളേജ് ചീട്ടെഴുതുന്ന അവിടെ ചെന്ന് നോക്കി എൻ്റെ പേര് അവിടെ കാണും. ദൈവം ആ ഇത് എനിക്കൊരു ചേച്ചി മേടിച്ചു തന്ന, ഇതൊരു ചേട്ടൻ മേടിച്ചു തന്ന, ഇത് അതെല്ലാം ഇതിൽ കൂടുതൽ സന്തോഷം വേണം. ഞാൻ ഒറ്റ മോനായിരുന്നു. ഇപ്പൊ ഇത്ര ചേട്ടന്മാരും ചേച്ചിമാരും ഉണ്ടെന്ന് അറിയാം.
അപ്പൊ പൈസയാണ് ഇപ്പം പ്രശ്നം.
പൈസയാണ് പ്രശ്നം, പൈസേന്റെ പ്രശ്നം
പക്ഷെ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്ന് അവരും ആ നാല് ചുവരിന് മാത്രം അറിയാം അല്ലേ?
അറിയാം.
Dekru ഇതുപോലെ രോഗാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ ഇന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോട് എന്തുവാ പറയാനുള്ളത്?
എന്തിനാ വിഷമിക്കുന്നത്? പക്ഷെ വിധിക്ക് വിട്ടുകൊടുത്തിട്ട് മാറി നിൽക്കരുത്, ജീവിതം വിട്ടുകൊടുക്കുകയും ചെയ്യും.
രണ്ട് വൃക്കകളും തകരാറിലാണ്, രണ്ട് കാലുകളുടെ ചലനം ഇന്ന് കമ്പിയിലാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോൾ ജീവിതം അവസാനിക്കാൻ നോക്കുന്നവരാണ് നമ്മളിൽ പലരും. ഡിക്രുവിൻ്റെ ഒരു ജീവിതം എടുത്ത് നോക്കിയാൽ ഈ രോഗാവസ്ഥയെ മറികടന്ന് ഇതിനപ്പുറം ഒരു motivation ചെയ്യുന്നൊരു വ്യക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ സന്തോഷമാണ് ഡിക്രുവിൻ്റെ സംസാരത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. അല്ലെ, ആ ഒരു ആ ഒരു പോസിറ്റീവ് എനർജി ഇതിനപ്പുറം ഒരാളില്ല. നമസ്കാരം, ഞാൻ Ajin VArghese, FUN WITH STARS മറ്റൊരു എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. Dekru മോനെ, എന്നാ ഉണ്ടോ വിശേഷം?
എന്തോ സുഖമായിട്ടിരിക്കുന്നു.
ഒത്തിരി സന്തോഷം കേട്ടോ നിന്നെ കാണാൻ പറ്റിയതിൽ. കാരണം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഞങ്ങൾക്കൊക്കെ ചെറിയ പ്രശ്നം വന്നാൽ ജീവിതം അവസാനിപ്പിച്ചാലോ, അല്ലെങ്കിൽ ഈ ജീവിതം കൊണ്ട് മടുത്തു എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഡിക്രുവിൻ്റെ ആ ഒരു വീഡിയോ വന്നത്. അപ്പൊ ഡിക്രുവിൻ്റെ സ്ഥലം എവിടാണ്, Dekru എന്താണ് ചെയ്യുന്നത്, ഡിക്രുവിൻ്റെ രോഗം എന്തോ എന്തുകൊണ്ട് വന്നു, എന്താണ് രോഗം പറ.
ഓക്കെ. ഞാൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്.
ഉം. ആ
എൻ്റെ അപ്പനും അമ്മയ്ക്ക് അഞ്ച് വർഷം കഴിഞ്ഞ് ഉണ്ടായതാണ് ഞാൻ.
ആ
അപ്പം അത് കഴിഞ്ഞ് ഒന്നര വയസ്സ് വരെ വലിയ കുഴപ്പം അങ്ങോട്ട് ഇല്ലായിരുന്നു.
ആ
പിന്നെയാണ് ഈ ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് കിഡ്നിയുടെ പകുതി അങ്ങോട്ട് എന്താ പറയുക പ്രവർത്തനം ഇല്ലെന്ന് ഡോക്ടർമാർ പറയുന്നത്.
ഉം.
അത് പതിനഞ്ച് വയസ്സ് വരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു.
ഉം.
പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് എനിക്കിപ്പം ഇത് മാറ്റി വെക്കണമെന്ന് ഡോക്ടർ പറഞ്ഞത്.
ഉം.
പക്ഷെ അത് മാത്രമുള്ള ഉള്ളതെന്ന് സമാധാനം ചെയ്യുന്നപ്പോഴാണ് കണ്ണിൻ്റെ കാഴ്ചയും പോയത്. ഇപ്പം കണ്ണി കാലിലായിട്ട് കമ്പിയിട്ട് ഇപ്പം ഓടാനോ ചാടാനോ ഒന്നും പറ്റത്തില്ല.
ഉം.
ഇപ്പം ഇങ്ങനെ നടക്കുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
എന്നാൽ ജീവിതം വിട്ടുകൊടുക്കത്തില്ല, പിടിക്കും.
ഇല്ല ഇല്ല ഇല്ല. ഉം അതങ്ങനെ വിട്ടുകൊടുക്കാനുള്ളതല്ലല്ലോ.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ ഇരുപത്താറ് വയസ്സുണ്ട്. പക്ഷെ എന്നെ കണ്ടാ പറയത്തില്ല.
ഇല്ല,
ഇപ്പം എത്ര വയസ്സ് പറയും കണ്ടാൽ?
നിന്നെ കണ്ട ഒരു പത്തൊമ്പത് വയസ്സ്, പതിനെട്ട് വയസ്സ്, ഇനി പതിനേഴ് വയസ്സ്, ഇരുപത്തി ആറ് വയസ്സുണ്ട്.
ആ, പക്ഷെ എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്. ഉം പക്ഷെ അതാണ് എൻ്റെ ഈ അസുഖത്തിൻ്റെ പക്ഷേ ഞാൻ പല വെളിയിലൊക്കെ പോകുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, സ്കൂളിൽ പോകുന്നില്ലേ?
ആ ആ ആ എനിക്കറിയാലോ, പിന്നെ ഞാൻ സ്കൂളിൽ പോന്നേ.
എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ടെന്ന് എനിക്കറിയാമല്ലോ. പിന്നെ ഞാനിപ്പോൾ അവിടെ ആധാർ കാർഡെല്ലാം കൊണ്ട് കാണിക്കാൻ പറ്റും.
ആ പറ്റത്തില്ലല്ലോ. അതെ,
എനിക്കിപ്പോൾ ഞാൻ ചോദിക്കുന്നോണ്ടെല്ലാം പറയും എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്.
ഡിക്രുവിന്റെ ഏറ്റവും വലിയ വിജയം ഡിക്രുവിന്റെ സംസാര ശൈലിയാണ് കേട്ടോ. ആ ഒരു പോസിറ്റീവും സംസാര ശൈലിയും, ഈ ഒരു പോസിറ്റീവിന്റെ കാരണം എന്തുവാ? അല്ലെ ഈ ഒരു പോസിറ്റീവ് എനർജിയുടെ ഒരു റീസൺ എന്തുവാ?
അത് എന്നാന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ജീവിച്ചത്, സംസാരിക്കാനൊന്നും ആരുമില്ല.
ആ ആ
അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കും, ആയി തോന്നുന്ന എല്ലാം സംസാരിക്കും.
ആ
ഈ ചുമരിനോടും മതിലിനോടും എല്ലാവരോടും സംസാരിക്കും. ഇങ്ങനെ കിട്ടിയതാ. ഈ എന്താ പറയുക, ചെറുപ്പം തൊട്ട് ഈ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൽ സ്കൂളിൽ ഞാൻ അങ്ങനെ പോകാറില്ല.
ആ
അസുഖം വരുമ്പോൾ മൊത്തം വീട്ടിലും അതേ മെഡിക്കൽ കോളേജിലും. ഈ സ്കൂളിൽ ഈ വർഷങ്ങളിൽ ഒരിക്കലൊക്കെ ഞാൻ പോകും. ഈ സംസാരിക്കാൻ ആരുമില്ലാത്തപ്പോൾ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമാ
അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇപ്പം എന്നെ കണ്ടാലും അങ്ങനെ സംസാരിക്കും, അത്രേ ഉള്ളൂ.
സംസാരിക്കും.
ആ
ആദ്യ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വൈറലാകുന്ന എങ്ങനാ?
അത് ഈ ടു എൻ്റെ കാര്യങ്ങളൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു.
ആ
ആ വീഡിയോ എടുത്തിട്ടു അത് ഒറ്റ കയറ്റം അങ്ങോട്ട് കയറി.
കേറി.
ഇപ്പം ത്രീ മില്യൺ അടിക്കാറായി.
ഇതിനു മുമ്പ് കേറത്തില്ലായിരുന്നോ? എന്തുവായിരുന്നു കഥ?
ആരും കാണുന്നുണ്ട് കയറാൻ.
ആ
ഞാനും എൻ്റെ അടുത്തുള്ള പിള്ളേരും എല്ലാം, വേറെ ആരും കാണുന്നില്ല.
മൂന്നും രണ്ടും അഞ്ച് പേര് കണ്ടുകൊണ്ടിരുന്ന video two million three million.
ഇപ്പം two million
ആ അതിനൊരു കൈയടി കേട്ടോ.
അത്ര
ആ ഞാൻ ഒരു കഥ കേട്ടിട്ടുണ്ട്.
എന്തോ.
നേരത്തെയൊക്കെ ഒരു വീഡിയോ ഇട്ട അമ്പത് പേര് അറുപത് പേര്, ഇന്ന് ഏത് വീഡിയോ ഇട്ടാലും വൺ മില്യൺ അങ്ങ് കയറുക.
ആ ആ സത്യം.
അതെന്തുവാണ് കഥ?
അത് എന്നാന്ന് എനിക്ക് പറഞ്ഞുകൂടാ. ആ ഒരൊറ്റ വീഡിയോ കയറിയത് കൊണ്ട് ഇപ്പം എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം ഏത് വീഡിയോ ഇട്ടാലും മുപ്പത്തിരണ്ട് കെ നൂറ് കെ അങ്ങനെ അങ്ങ് പോവുക എനിക്ക്.
നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്, ഒരാൾ ഒരു കാര്യം അവതരിപ്പിച്ചാൽ അതെന്തോ ആയിക്കോട്ടെ, മലയാളികൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ വേറെ ആരും ചെയ്യത്തില്ല.
ആ സത്യം. സത്യം.
ആണോ?
അതെ.
അതെന്താ തോന്നിയെന്ന് വെച്ചാൽ പറഞ്ഞു പറഞ്ഞു.
അത് ഇപ്പം ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങി. എനിക്ക് സ്റ്റാൻഡില്ലായിരുന്നു. അനിരുദ്ധ് പറഞ്ഞൊരു ചേട്ടൻ എനിക്ക് സ്റ്റാൻഡ് അയച്ചു തന്നു, ഹെഡ്സെറ്റ് അയച്ചു തന്നു.
ആ
ഇപ്പം ഇട്ടിരിക്കുന്ന ഷർട്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, ആ ചെരുപ്പ് ഗിഫ്റ്റ് കിട്ടിയതാണ്.
ആ ആ
എന്നാ എനിക്കിപ്പോൾ ഉള്ള സാധനങ്ങളെല്ലാം ഗിഫ്റ്റ് കിട്ടിയത്. എനിക്കൊന്നും മേടിക്കണ്ട, എനിക്കെല്ലാ ചേട്ടന്മാരും മേടിച്ച് സാറായി.
അപ്പൊ സ്റ്റാറായി.
പിന്നെ
ഈ നമ്മൾ തമാശ രീതി പറയുമ്പം വൃക്ക വേണം നമുക്ക്, തീർച്ചയായിട്ടും വൃക്ക മാറ്റി വെക്കാനും പറ്റും.
ആ വേണം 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 വേണം.
അപ്പം അത് തമാശ രീതിയിലാണ് എന്നോട് Dekru അവതരിപ്പിച്ചത്. അതെന്താന്ന് പറഞ്ഞേ?
എനിക്കതൊരു കുറവായിട്ട് തോന്നുന്നില്ല.
ആ
പിന്നെ എന്തിനാ ഡോക്ടർ പറഞ്ഞത് മാറ്റി വെക്കണം, മാറ്റി വെച്ചാൽ മാറുമല്ലോ.
അതെ,
പിന്നെ ഞാൻ എന്തുകൊടുത്ത് സങ്കടപ്പെട്ടിരുന്നിട്ടെന്നാ കാര്യം.
കുറേ പേര് പറഞ്ഞു ഞാൻ വൃക്ക തരാമെന്നൊക്കെ പറഞ്ഞോ.
ആ ഇപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഒരു അഞ്ചാറ് വൃക്ക വൃക്ക വന്നു എനിക്ക്.
അതിൻ്റെ കഥ എന്തുവാ? വന്നു പറ്റത്തുള്ളൂ.
പക്ഷെ ഒരെണ്ണല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറേ ചേട്ടന്മാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് പേടിയാണ്.
ആ ആ
ചേട്ടാ ഞാൻ എൻ്റെ കിഡ്നി തരാം, ഇത് മുട്ടായിയൊക്കെ തരുന്ന പോലെ അല്ലല്ലോ കിഡ്നി ചോദിക്കുന്നത്.
അതാണ് മലയാളികളുടെ സ്നേഹം. ഏ ആ
അപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ ചേട്ടന് പറഞ്ഞു കൊടുക്കും, ചേട്ടാ ഇത് കണ്ടോ ഇങ്ങനെ ഒരു ചേട്ടൻ പറഞ്ഞ് ഒന്ന് ചോദിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടായി പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതേ ഉള്ളൂ, ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു.
ആ
ഇപ്പം എൻ്റെ അമ്മയും അപ്പനും ആരിലും ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പൈസയുടെ ഒരു ഇതുകൊണ്ട് നിൽക്കുക.
ഇപ്പൊ കാഴ്ച ഇല്ലേ? കാണാവോ?
ഇല്ല, കാണത്തില്ല.
കാണത്തില്ല. അപ്പൊ ഈ മഞ്ഞ നിറമോ കണ്ണിലെ?
അത് ഇതാ എനിക്ക് അവിടെ നിന്ന് ആ ചേട്ടനെ കാണത്തില്ല.
ആ.
ഭയങ്കര ബ്ലറാ.
അത് മാറുമോ?
അത് മാറും, ഓപ്പറേഷൻ ചെയ്താൽ മാറും.
ഓപ്പറേഷൻ ചെയ്താൽ മാറും. അപ്പൊ ഇനി ഇപ്പം ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെന്തോ? പൈസയാണോ എന്തുവാണോ? വൃക്ക വേണം.
ഇതൊന്ന് മാറിയാൽ മതി കണ്ണിന്റെ.
കണ്ണിന്റെ
പിന്നെ പതുക്കെ പതുക്കെ ഞാൻ തന്നെ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി ഇത് മാറ്റും.
അതെല്ലാം മാറട്ടെ കേട്ടോ. എന്നാലും ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്തോ Dekru മോന്റെ?
ഒരു ഫിലിം ഡയറക്ടറാണ്.
ആ എടാ അതാടാ അതാടാ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
ആ
അപ്പൊ ഇന്ന് ഈ സംവിധായകർ കാണുന്നുണ്ടെങ്കിൽ, അല്ലെ നമ്മുടെ ക്യാമറമാര്, നടന്മാര്, നടിമാര് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോട് എന്തുവാ പറയാനുള്ളത്?
ഞാനൊരു നല്ലൊരു സ്ക്രിപ്റ്റ് സെറ്റാക്കും. എനിക്ക് ധ്യാൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ dhyan ശ്രീനിവാസനാ
dhyan sreenivasan പുള്ളിയുടെ ഇന്റർവ്യൂസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ ഭയങ്കര ആഗ്രഹമാണ്.
പുള്ളി വെച്ചൊരു സിനിമ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം.
ധ്യാൻ ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞോ.
ധ്യാൻ ചേട്ടനെ വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ആ
അഭിനയിക്കാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഒരു സിനിമ ചെയ്യാൻ ഭയങ്കര ആഗ്രഹം.
Dekru ഒരു പാട്ടുകാരനാന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
ഇപ്പൊ പാടാം.
അപ്പം നമുക്ക് ഇപ്പം പറ്റിയ ഒരു പാട്ട് ഏതായിരിക്കും പാടാൻ?
ഞാൻ വേടൻ്റെ പാട്ട് പാടാം, വൈറലായ പാട്ട്.
ആ എന്നാ പാടിയോ, വൈറലായ പാട്ട്. റെഡി.
കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവനല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ, കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവനല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ. മതി.
ആടാ എടാ എടാ പൊളിയടാ പൊളിയടാ. ആ ഇനി ഇപ്പം വീട്ടിൽ ആരൊക്കെ ഉണ്ട് Dekru?
വീട്ടിലിപ്പം ഞാൻ ഒറ്റ മോനാണ്.
ആ
അമ്മയും അപ്പനും മാത്രമേ ഉള്ളൂ. അമ്മ തൊഴിലുറപ്പിന് പഞ്ചായത്ത് പണിക്കൊക്കെ പോകുന്നുണ്ട്.
ആ
അപ്പൻ പണിക്ക് കിട്ടുന്ന പണിക്കൊക്കെ പോകും.
ആ
അങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഇന്ന് മല്ലപ്പള്ളിയും അമ്മയും അച്ഛനും ഡിക്രുവിൻ്റെ പേരിൽ അറിയപ്പെടുന്നേ, ഫെയിമായി.
പള്ളിപ്പള്ളി അടുത്താണ്. അതെ. ആദ്യം Dekru എന്ന് പേര് അവർക്ക് അറിയത്തില്ലായിരുന്നു.
ശരിക്കുള്ള പേരെന്തുവാ?
രാഹുൽ.
രാഹുൽ. ഈ രാഹുലിന്റെ പേരിൽ നിന്ന് ഡിക്രുവിലോട്ട് മാറിയത് എങ്ങനെയാടാ?
ഇൻസ്റ്റ തുടങ്ങുമ്പോൾ എല്ലാവരും വെറൈറ്റി പേരിടുന്നത്, സ്വന്തം പേരിടത്തില്ലല്ലോ.
അതെ, ചിന്നു വൺ ടു ത്രീ.
ആ അങ്ങനെ ഞാനൊരു പേരിട്ട Dekru എന്ന്.
അതെ, ആ
പക്ഷേ ഇത് ഇപ്പം എല്ലാവരും അങ്ങനെ അങ്ങനെ വിളിക്കുന്നു.
Dekru, Dekru എന്നറിയപ്പെടുന്നേ.
ആ
ഈ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ള കഥകൾ എന്തൊക്കെയാ?
സ്കൂൾ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വർഷത്തിലൊരിക്കൽ നീലക്കുറിഞ്ഞി നോക്കുമ്പോഴാണ് ഞാൻ സ്കൂളിൽ ചെല്ലുന്നത് പോകുന്നുണ്ടല്ലോ വർഷത്തിലൊരിക്കൽ, അതുപോലെ ഞാൻ സ്കൂളിൽ പോകുന്നത്.
ആ ഓക്കെ. ആ
പകുതി സമയം എനിക്ക് തോന്നുന്നത് ഈ സ്കൂളിലെ രജിസ്റ്റർ ബുക്കിൽ നോക്കി എൻ്റെ പേര് കാണത്തില്ല.
കാണത്തില്ല.
മെഡിക്കൽ കോളേജ് ചീട്ടെഴുതുന്ന അവിടെ ചെന്ന് നോക്കി എൻ്റെ പേര് അവിടെ കാണും. ഏറ്റവും കൂടുതൽ ഞാൻ അവിടെ ആയിരുന്നു. കാരണം സ്കൂൾ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ് വരെ പോയത് ഓർമ്മയുണ്ട്, ജയിച്ചത് ഓർമ്മ.
ആ
ജയിച്ചത് എങ്ങനെയാണെന്ന് എനിക്കും അറിയത്തില്ല, സാറിനും അറിയത്തുള്ളൂ കേട്ടോ, എനിക്കറിയില്ല, അത് ചോദിക്കല്ലേ.
ദൈവത്തിന് മാത്രം അറിയാം. ആ ആ
അപ്പം ഒരു ഇത് ഞാൻ എഴുതി ജയിച്ചു, പത്താം ക്ലാസ് ജയിച്ചു.
ജയിച്ചു.
പ്ലസ് വണ്ണ് പകുതി വരെ പോയി, പ്രൈവറ്റാണ് പോയത്.
ഓക്കെ.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു ഇത് അസുഖം വന്ന് അവിടുന്ന് ഞാൻ പിന്നെ നിർത്തി. അതുവരെ പഠിത്തമുള്ളതെന്ന് പറഞ്ഞ് ഞാൻ നിർത്തി. പിന്നെ ഞാൻ ഫോട്ടോഗ്രാഫി പഠിക്കാൻ പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാമറ. കല്യാണത്തിന് പോകുമ്പോൾ ഫോട്ടോ എടുക്കുന്നതാണ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫോട്ടോഗ്രാഫി പഠിക്കാൻ പോയി. ഒരു വർഷം ജോലി ചെയ്ത്.
ആ പഠിച്ച് ജോലി ചെയ്തു. ആ
ആ പിന്നെ ആ ഒരു വർഷം ജോലി ചെയ്ത് ഒരു മാസം ശമ്പളം മേടിച്ച് അപ്പൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത്.
ഏടാ എന്ത് വാഴ? ആ പറ.
എന്നിട്ട് ആ ജോലി ചെയ്ത വണ്ണം ഒരു ദിവസം ഞാൻ അവിടെ തല ഇറങ്ങി വീണ്.
ഈ രോഗമുള്ളതുകൊണ്ട്.
മുതലാളി ആ മുതലാളി പറഞ്ഞു, മോനെ നിന്നെ കൊണ്ട് പറ്റത്തില്ല, നീ വീട്ടിൽ പോകണം പറഞ്ഞു.
ആ നിർത്തിക്കോളാൻ പറഞ്ഞു. ആ
ആ ഞാൻ വീട്ടിൽ പോയി. പിന്നെ എന്നാ ചെയ്യും? അപ്പോഴല്ലേ യൂട്യൂബ് ചാനൽ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ കയറി വരുന്നത് കണ്ടത്.
ആ
എന്നാൽ പിന്നെ യൂട്യൂബ് തന്നെ ശരണമെന്ന് പറഞ്ഞ് യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങി. ഇട്ടത് മാത്രം ഓർമ്മയുള്ളൂ. ഇനി അവിടുന്ന് ഇവിടുന്ന് എല്ലാം കളിയാക്കലേ.
എന്തൊക്കെ വന്നു?
കളിയാക്കലെന്ന് പറയുമ്പോൾ ഇങ്ങനെ കളിയാക്കുമല്ലോ ഓരോ വീഡിയോ കണ്ടിട്ട് നമ്മൾ ചെയ്യുമ്പോൾ. നമുക്ക് ആദ്യം ഒന്നും അറിയത്തില്ലല്ലോ ചെയ്യാൻ.
അങ്ങനെ ഓരോ കളിയാക്കൽ കിട്ടും.
എന്തൊക്കെയായിരുന്നു കമന്റ് ബോക്സിൽ കളിയാക്കലുകൾ വന്നത്?
കമൻറ്റ് ബോക്സ് ഒന്നുമല്ല, നേരിട്ട്.
നേരിട്ടോ?
ആ
ആ അത് ശരി. എന്തൊക്കെയാ പറഞ്ഞത്?
നിനക്ക് വേറെ പണിയൊന്നും ഇല്ലടാന്നൊക്കെ ചോദിച്ചു.
ആ
പിന്നെ ഈ Dekru എന്ന് പറഞ്ഞ് കളിയാക്കും. പിന്നെ ആ പിന്നെ ബ്ലോഗർ പോതേ ബ്ലോഗർ പോതേ എന്ന് പറഞ്ഞ് കളിയാക്കും.
എന്നാ പേരാണ് Dekru? നിനക്കിതിന്റെ പുറകെ ആ
ഇപ്പം അങ്ങനെ വിളിക്കുന്നത്, ഞാൻ ബ്ലോഗറായി.
ബ്ലോഗറായടാ ഞാന്.
ആ അപ്പം അത് തന്നെ കളിയാക്കിയില്ലേ, അപ്പം അത് തന്നെ അങ്ങ് ചെയ്യാൻ തുടങ്ങി.
ആ
കുറച്ച് നാളങ്ങ് പോയി കളിയാക്കി. ഇപ്പം അതേ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ട് ഇപ്പം അമ്പത്തൊമ്പത് കെ ആയി.
കെ ആയി. അന്ന് ഡിക്രുവിനെ കളിയാക്കിയവര് ഇന്ന് ഈ വീഡിയോ കാണുക കേട്ടോ.
ഉണ്ട്, അവർ കമൻറ്റ് ഇടുന്നുണ്ട്, എനിക്ക് സന്തോഷം.
കമന്റ് ഇടുന്നുണ്ട്. ആ കളിയാക്കിയവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അവരിപ്പോൾ വീഡിയോ കമൻറ്റ് ഇടുന്നുണ്ട്, ലൈക്ക് ഇടുന്നുണ്ട്, ഇതിൽ കൂടുതൽ സന്തോഷം വേണം. വേറെ വേണം.
വീട്ടിലെ ഏറ്റവും സപ്പോർട്ടാരാ ഡിക്രുവിന്?
അമ്മയപ്പൻ, പിന്നെ ഒരു ചേട്ടനുണ്ട്, പിന്നെ അമ്മമാർ വന്നവർ
അമ്മയപ്പനോ? Dekru ആരൊക്കെ നമ്മളെ കളിയാക്കിയാലും സ്വന്തം അപ്പനും അമ്മയും ചേർത്ത് പിടിക്കുന്നൊരു പിടുത്തം അല്ലേ
അവരുള്ളതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഇങ്ങനെ നല്ല തെറ്റായിട്ട് ഇരിക്കുന്നത്. അപ്പൻ എനിക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ചു തരും. ഇപ്പോൾ അത് എനിക്ക് മേടിച്ചു തരാം. ഈ ഈ കേരളത്തിൽ നിന്ന് എത്ര പേര് വെളിയിൽ രാജ്യത്തു നിന്ന് വരെ സാധനങ്ങൾ വീട്ടിൽ വരുന്നുണ്ട്.
വീട്ടിൽ വരുന്നത്.
ദൈവം ആ ഇത് എനിക്കൊരു ചേച്ചി മേടിച്ചു തന്ന, ഇതൊരു ചേട്ടൻ മേടിച്ചു തന്ന, ഇത് അതെല്ലാം. ഇതിൽ കൂടുതൽ സന്തോഷം വേണോ? ഞാൻ ഒറ്റ മോനായിരുന്നു, ഇപ്പോൾ ഇത്ര ചേട്ടന്മാർ ചേച്ചിമാരും ഉണ്ടെന്ന് അറിയും.
ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ല,
അല്ല, ആയിരക്കണക്കിന് ആൾക്കാർ, ആയിരം അല്ല അതിനേക്കാളും കൂടുതൽ സന്തോഷം.
ആൾക്കാരുണ്ട്. ഇപ്പം നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ? നടക്കുന്നതിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ആ നടക്കുന്ന ബുദ്ധിമുട്ടുണ്ട്.
എന്തൊക്കെ കാര്യങ്ങളാ?
കമ്പിയല്ലേ കാലയിൽ, എനിക്ക് കയറ്റം കയറാൻ പറ്റത്തില്ല, വേന എടുക്കും, വേന എടുക്കുമ്പോൾ നല്ല വേന എടുക്കും, എന്നാലും ഞാൻ കയറ്റം കയറും, എനിക്കങ്ങനെ നോക്കാറുണ്ട്.
ആ ആ ആ ഉം.
പിന്നെ നടക്കുമ്പോൾ ഒത്തിരി നടക്കാം. ഞാൻ വണ്ടിക്കാണ് പള്ളിയിലൊക്കെ പോകുന്നത്, ഓട്ടോയിലാണ് പോകുന്നത്.
ഉം.
പിന്നെ ഓടാനും ചാടാനൊന്നും പറ്റത്തില്ല.
ഉം.
പിന്നെ ഇപ്പം എന്നാ കണ്ണിൻ്റെ പ്രോബ്ലം, കാഴ്ച ബ്ലറാണ്, തിമിരം വലിച്ചു കണ്ണി.
ബാധിച്ചു.
ഈ ഡോക്ടർ പറഞ്ഞ ഇരുപത്താറാമത്തെ വയസ്സിൽ ഇങ്ങനെ തിമിരം വരത്തില്ലെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ ഡോക്ടറിനോട് എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഇന്ന പോലെ രണ്ട് കിഡ്നി പോയി.
ഉം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിൻ്റെ ആയിരിക്കും ഗുളിക, ഏഴ് ഗുളിക ഒരു ദിവസം ഞാൻ കഴിക്കും.
ഏഴെണ്ണം. ആ
രാവിലെ രണ്ടെണ്ണം, ഉച്ചയ്ക്ക് മൂന്ന്, വൈകിട്ട് രണ്ട്, അങ്ങനെ ഏഴ് ഗുളിക കഴിക്കും.
ആ
അതിലൊരു ഗുളികയ്ക്ക് ഭയങ്കര കയ്പ്പാണ്.
ആ
പിന്നെ ഒരു ഇഞ്ചക്ഷനും ഉണ്ട്, അത് ബ്ലഡ് വരാനുള്ളതാണ്.
ആ ഓക്കെ.
അത് അതിൻ്റെ ഇതാണെന്നാണ് പറഞ്ഞത്, കണ്ണിന് ഇത് ബാധിച്ചത്.
ഉം.
അത് ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ രണ്ട് ഡോ ഒരു ആശുപത്രിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, അഹല്യ ഹോസ്പിറ്റലില്ലേ കോട്ടയം കറ ചങ്ങനാശ്ശേരി, അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ആലപ്പുഴയിൽ നിന്നൊരു ഡോക്ടർ, ആയുർവേദ ഡോക്ടർ വിളിച്ചിട്ടുണ്ട്.
ഉം.
ഇവിടെ എവിടെ പോകണമെന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കും.
ഉം.
പൈസ റെഡിയായാൽ അന്നേരം പോകും.
അപ്പൊ പൈസയാണ് ഇപ്പം പ്രശ്നം.
പൈസയാണ് പ്രശ്നം, പൈസയല്ലേ പ്രശ്നം.
അതെ സത്യം.
ഇരുപത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ചേട്ടായി പോലെ തടിയൊക്കെ വെച്ചിട്ട് മിടുക്കനായി.
ഇരുപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഇതെല്ലാം മാറ്റാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടോ?
കിഡ്നി മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റും.
പറ്റും, ഈ രോഗങ്ങളെല്ലാം മാറ്റാൻ പറ്റും. അപ്പം വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് ഞാൻ കണ്ടറിഞ്ഞ എൻ്റെ കൂടെ നിൽക്കുന്ന ഡിക്രുവിന് വേണ്ടി നമ്മളൊന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ഇതെല്ലാം മാറാവുന്നേ ഉള്ളൂ. മലയാളികൾ കൈവിടത്തില്ലടാ.
അത് മതി എനിക്ക്.
ഏ നമ്മുടെ സപ്പോർട്ടെല്ലാം കൂടെ ഉണ്ട്. Dekru ഇരുപത്താറ് വയസ്സിനകത്ത് എത്ര ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്?
അങ്ങനെ പറയുകയാണെങ്കിൽ മൂന്ന് മൂന്ന്
മൂന്ന് ഓപ്പറേഷൻ.
ആദ്യം ഞാൻ പറയാം, ചേട്ടൻ്റെ കാലില്ലേ അതുപോലെയല്ല എൻ്റെ കാല്, കമ്പിയാ.
ആ ആ
എനിക്ക് എത്ര വെള്ളം നിൽക്കാം, വേദനിക്കുന്നില്ല. അപ്പനെ കടിക്കുമ്പോൾ അപ്പൻ ചമ്മിപ്പോവും, കമ്പിയല്ലേ കാലിൽ.
അങ്ങനൊന്നും തളരത്തില്ലടാ.
ഇല്ല.
ആ.
പിന്നെ ഇത് രണ്ടായി കൊറോണ സമയത്ത് എനിക്ക് ഫിക്സ് വരുന്നത്.
ഉം.
ഞാൻ ആശുപത്രി നേരെ വന്ന് വീട്ടിലോട്ട് കയറി. ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചക്ക വേവിച്ചത് അത് കൂട്ടി അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
കഴിച്ച് ഞാൻ സോഫയിൽ ഇങ്ങനെ ഇരുന്ന് മാത്രമേ ഓർമ്മയുള്ളൂ.
ഉം.
പിന്നെ കണ്ണു തുറന്നപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിലാണ്.
ഉം.
ഫിക്സ് വന്നെന്ന് അവർ പറഞ്ഞ്. എനിക്ക് എനിക്ക് ഭയങ്കര വേദന ഇവിടെയൊക്കെ.
ഓക്കെ.
അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ ഇവിടെ വിട്ടുപോയി.
ഉം.
അപ്പം ഡോക്ടർ പറഞ്ഞ് ഇത് എക്സ്റേ എടുക്കണം. അപ്പോൾ ഒരാഴ്ച വേദന സഹിച്ച് ഞാൻ ബെഡിൽ കിടന്നു മെഡിക്കൽ കോളേജിൽ.
ആ.
കാരണം അവിടെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എപ്പോഴും മെഡിക്കൽ കോളേജിൽ.
അതെ.
അങ്ങനെ ഒരാഴ്ച ഞാൻ കടന്നു.
ഉം.
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഓപ്പറേഷൻ ചെയ്യുന്നതിന് എനിമ വെക്കണം.
ഉം.
എനിമ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ ഈ പുള്ളി വന്ന് ഒരു വലിയ ഗ്യാസ് കുറ്റി പോലെ സാധനം കൊണ്ട് വന്നിട്ട് എൻ്റെ ബെഡിനവിടെ വെച്ചിട്ട് രണ്ട് ഗുളിക തന്നു.
ഉം.
ഞാനത് പരിപാടി ഇത്ര ഉള്ളായിരിക്കും.
ഉം.
വന്നിട്ട് തന്നെ ഞാൻ ഡ്രസ്സൊന്നും എല്ലാം ഊരി കളഞ്ഞു. എന്നിട്ട് ഇങ്ങനെ മറച്ചേക്കും തന്നെ. രണ്ട് ഗുളിക തന്നപ്പോൾ ഓർത്ത് എനിമ പരിപാടി കഴിച്ച് സൂപ്പർ, ഇത്ര ഉള്ള ഇനി ഓപ്പറേഷൻ ആയിരിക്കും. കാല് രണ്ടും കൂടെ പൊക്കിയിട്ട് ഈ പുള്ളി ഒരു വലിയ പൈപ്പ് കൊടുത്ത് വെയിറ്റ് പറ്റി. ഞാൻ കിടന്ന് കാറി, എനിക്ക് ആ വേദന സഹിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ. ആ.
എന്നിട്ട് ഞാൻ എന്നിട്ട് എന്നിട്ട് എനിമ വെച്ച് വയറ്റിൽ നിന്നെല്ലാം കളഞ്ഞ് എന്നെ ഓപ്പറേഷൻ ചെയ്ത് നേരെ ഐസിലോട്ട് മാറ്റുമായിരുന്നു.
ഉം.
അതെനിക്ക് ഞരമ്പ് കിട്ടത്തില്ലായിരുന്നു ഇത് കുത്താനായിട്ട്.
ആ, ഓക്കെ.
ബ്ലഡ് ഈ ട്രിപ്പ് ഇടാൻ ഇഞ്ചക്ഷൻ ഇടാൻ നോക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ സിറിഞ്ച് കുത്തി വെച്ചേക്കും ഐ സിയിലോട്ട്.
ഉം.
ഞാൻ കണ്ണു തുറന്നപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ട്യൂബ് പോകുന്നു. ഞാൻ കിടന്ന് കാറി, ഇതെൻ്റെ സംഭവം.
ഉം.
മൂത്രം വെച്ചിട്ട് മൂത്രം പോകുന്ന ഫീലില്ല, ട്യൂബ് ഇട്ടേക്കുമല്ലേ, അറിയത്തില്ല.
ഉം.
അങ്ങനെ ഞാൻ കിടന്ന് കാറി. അന്ന് രാത്രി തന്നെ ഇവിടുത്തെ ഇത് അഴിപ്പിച്ച് മൂത്രം ഒഴിക്കുന്ന ട്യൂബ് അഴിപ്പിച്ച് ഒറ്റ കറച്ചുകൊണ്ട്.
ഉം.
പിന്നെ ഇവിടെയാണ് ട്യൂബ് ഇട്ടത്. അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരാഴ്ച വീട്ടിൽ വന്നിരുന്ന് വോക്കറെ പതുക്കെ നടന്ന് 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 സെറ്റായി. ഇപ്പോൾ അത് മാക്സിമം ഇങ്ങനെ പതുക്കെ നടന്നു പോവാം.
എടാ, നീ ഇത് പറയുമ്പോളേ നീ ഒരു തമാശ രീതിയിലാണ് പറയുന്നത്, പക്ഷെ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്ന് അവനും ആ നാല് ചുവരിനും മാത്രം അറിയല്ലേ.
അറിയാം, അത് ശരിയാ. അന്ന് സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത് ഓർക്കുമ്പോൾ ഒരു ധൈര്യം.
Dekru, ഇതുപോലെ രോഗാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോട് എന്തുവാ പറയാനുള്ളേ?
എന്തിനാ വിഷമിക്കുന്നത്? അസുഖം മരുന്ന്, ഞാൻ പറഞ്ഞു മരുന്ന് കഴിച്ചാൽ മാറാത്ത അസുഖം ക്യാൻസർ മാത്രമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ബാക്കി എല്ലാത്തിനും മരുന്നുണ്ട്.
ഉം.
അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങളുടെ മൈൻഡ് ഒന്ന് സെറ്റാക്കിയാൽ മാത്രം മതി.
ഉം.
ഇതോർത്ത് വിഷമിച്ചിരിക്കുക, അയ്യോ എനിക്ക് വയ്യേ ഞാനിപ്പോൾ ചത്തുപോയെന്ന് ഓർത്തിട്ട് കാര്യമില്ല.
ഉം.
ഗുളിക കഴിക്കുക, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ
Dekru ഇത്രയും പോസിറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ട്, ആ ഒരു എനർജി എനിക്കും കിട്ടുന്നുണ്ട് അടുത്ത് നിൽക്കുമ്പം. എന്നാലും ജീവിതത്തിൽ ഏറ്റവും നിരാശ വന്നൊരു മൊമെന്റ് ഏതായിരിക്കും?
നിരാശ പോയി മൂമെൻറ്റ്.
ആ,
ഇപ്പം എനിക്ക് ഇരുപത്താറ് വയസ്സില്ലേ, എൻ്റെ വയസ്സുള്ള ഇപ്പം എൻ്റെ കൂട്ടുകാരും എൻ്റെ നാട്ടിലുള്ളവരൊക്കെ ഇപ്പം ഗൾഫിൽ പോകുന്നു, അവർ അപ്പനും അമ്മയെ സഹായിക്കുന്നു, ജോലിക്ക് പോകുന്നു, ചിലർ കല്യാണം വരെ കഴിച്ചിട്ടുണ്ട്.
അതെ. ഉം. ഉം.
ആ അപ്പം ഞാനിപ്പോൾ വീട്ടിൽ ഇരുന്ന് എൻ്റെ അപ്പനും അമ്മയും കൊണ്ടിരുന്ന് കഴിക്കുന്നു, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അപ്പനും അമ്മേനെ സഹായിക്കാൻ പറ്റുന്നില്ല. അവരിപ്പോൾ ഇരുപത്താറ് വയസ്സ് വരെ എനിക്ക് വേണ്ടിയിട്ടുള്ള മരുന്നും ഗുളികയും എനിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് ഒരു നേരം എനിക്ക് വേണ്ടി, അപ്പം അവർക്ക് ഒരു നേരത്തൊരു എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു സാധനമോ അല്ലെ എന്തെങ്കിലും ആഹാരം കഴിക്കാനുള്ള ഒരു വക ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അവർ ജീവിക്കുന്നതിന് എനിക്ക് വേണ്ടിയാ. ആ.
പക്ഷെ അത് ചെയ്യാൻ പറ്റാത്ത ഇരിക്കുമ്പോൾ ഒരു ചെറിയ സങ്ക അതൊരു സങ്കടമുള്ളൂ, വേറെ സങ്കടമൊന്നുമില്ല. പിന്നെ കൂട്ടുകാർ കൂട്ടുകാരിങ്ങനെ ഉള്ളവരോട് പറഞ്ഞ് എനിക്ക് കൂട്ടുകാരുണ്ട്, പക്ഷെ എന്നാൽ കൂട്ടുകാരില്ലാത്തൊരവസ്ഥയില്ലേ, ഉണ്ട് എന്നാൽ ഇല്ല, അങ്ങനെ ഒരു സംഭവം.
ആ അവസ്ഥ എന്തായിരിക്കും?
അവസ്ഥ എന്ന് വെച്ചാൽ അവർക്ക് ട്രിപ്പിന് പോകുമ്പം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നോക്കുമ്പോൾ എനിക്ക് വയ്യാതിരിക്കുന്ന ഒരുത്തൻ ഇവനെ കൊണ്ട് പോയിട്ട് എന്നാ കാര്യം, ഒരു ബാധ്യതയാവുമല്ലോ എന്നോർത്ത് അവർ വിളിക്കാതെ അവർ പോകും.
ആ
അവരിപ്പോൾ സ്റ്റോറി സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ അത് കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ നോക്കാറില്ല
എടാ, അന്ന് വിളിക്കാത്തവരും ഇന്ന് വിളിക്കുന്നുണ്ടോ?
എന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്.
ഏ അത് മതി, അതിനപ്പുറം എന്തോ അല്ലേ?
അല്ല, അത്
ഈ വീഡിയോ എടുക്കുന്നതും ഈ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ആരാ?
ഞാൻ തന്നെ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കും, സൂമും ചെയ്യും.
ഏ ആ
അപ്പോൾ ഇതിൻ്റെ എനിക്ക് കാണത്തില്ല, ചെറുതാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് സൂം ചെയ്തിട്ട് ഈ മ്യൂസിക്കിൻ്റെ എംബ്ലത്തെ എന്നിട്ട് പിന്നെ ഞാൻ ബാക്ക് അടിച്ചിട്ട് അവിടെ കണ്ടുപിടിച്ചിട്ട് ഞെക്കും. എന്നിട്ട് ഞാൻ മ്യൂസിക് യൂട്യൂബിൽ നിന്ന് വിക്മേറ്റ് വഴി ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തിടും. അങ്ങനെ എടുക്കും.
ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയുവാനുള്ളത്, ഇപ്പം ഡിക്രുവിനോട് സംസാരിച്ചപ്പോൾ, ഡിക്രുവിൻ്റെ അമ്മയോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പൈസ ഉണ്ടെങ്കിൽ ഈ രോഗത്തെ പൂർണ്ണമായിട്ട് മാറ്റി നമ്മളിലൊരുവനായി, ഇപ്പോഴും നമ്മളിലൊരുവൻ തന്നെയാണ്, അല്ലെന്നല്ല, എന്നാലും നമ്മളിലൊരുവനായി മാറിക്കഴിയാൻ പറ്റും. പക്ഷെ അതിന് പൈസ തന്നെ വേണം. ഞാൻ ഒരിക്കലും ഇതിൻ്റെ താഴെ അക്കൗണ്ട് നമ്പർ വെക്കുവോ ഇന്ന അക്കൗണ്ട് നമ്പർ അയക്കാനോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഡിക്രുവിനെ സഹായിക്കണം, അല്ലെങ്കിൽ ഡിക്രുവിൻ്റെ ആ രോഗം ഞങ്ങൾ പൈസ കൊടുത്ത് മാറ്റിത്തരും എന്നാഗ്രഹമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡിക്രുവിനെ തന്നെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റാ I ഡിയിൽ മെസ്സേജ് അയച്ചിട്ട് Dekru നമ്പർ തരാം, ഞങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്യാനാന്ന് പറഞ്ഞ് ഡയറക്റ്റ് ഡിക്രുവിനെ വിളിച്ചോ കേട്ടോ. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരോട് പറഞ്ഞു,
അപ്പം നിങ്ങൾ എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഉയരങ്ങളിൽ എത്തിക്കുക, അത്രേ ഉള്ളൂ. അപ്പം
നമ്മളെ ഹലോ ഗൈസ് മുതലങ്ങ് പറഞ്ഞ്
ഹായ് ഗൈസ്, Dekru. അപ്പം നിങ്ങൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ട് വളരെ നന്ദി. ഇനി അങ്ങോട്ട് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തിരിക്കുക, ഇനി അങ്ങോട്ട് കയറ്റി അങ്ങ് വിട്ടാൽ മാത്രം മതി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അടിച്ച് കയറി വാ. ഏ Dekru, ഇപ്പം ഈ വീഡിയോ കാണുന്നവർ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കാം, ജീവിതത്തിൽ വിഷമങ്ങൾ വന്നിട്ട് കടന്നു പോകുന്നവരുണ്ടായിരിക്കാം, നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ടായിരിക്കാം. അവരോട് ഡിക്രുവിൻ്റെ ഒരു എനർജി വെച്ച്, അല്ലെ ഡിക്രുവിൻ്റെ ഒരു ജീവിത യാത്ര വെച്ച്, സ്വപ്നം വെച്ച് എന്താ പറയുള്ളത്?
അസുഖം വരും, അത് ഒരു മരുന്ന് കഴിച്ചാൽ മാറും. പനി വന്നാൽ നമ്മൾ പാരസെറ്റമോൾ കഴിച്ചാൽ അതങ്ങ് മാറിക്കോളും.
ആ
പക്ഷെ നമ്മുടെ മൈൻഡിലുള്ള ആ ഒരു ഡിപ്രഷൻ ഉണ്ടല്ലോ, അതിന് മരുന്നില്ല, അത് നമ്മൾ തന്നെ മാറ്റിയാൽ മതി.
ആ
പക്ഷേ ഒരു കാര്യത്തിന് നമ്മൾ എന്താ പറയുക, ഒരു കാര്യം ആഗ്രഹിക്കില്ല, ആരുടെ കയ്യിൽ ഒരു കാര്യം ആഗ്രഹിക്കില്ല. ആഗ്രഹിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷമം വരും. നമ്മൾ നമ്മുടെ ഒരു മൈൻഡ് സെറ്റിൽ മുന്നോട്ടങ്ങ് പോയാൽ മതി. പക്ഷെ വിധിക്ക് വിട്ടു കൊടുത്തിട്ട് മാറി നിൽക്കരുത്, ജീവിതം വിട്ടു കൊടുക്കുകയും ചെയ്യരുത്.
ചെയ്യില്ലേ? എടാ എന്നാ വാക്കുകളാടാ. ശരിക്കും Dekru നിന്നെയൊക്കെ കാണുമ്പോഴാടാ പൊന്നെ ഒരു എനർജി വരുന്നത്. അപ്പൊ സന്തോഷം കേട്ടോ, ഒരു ഉമ്മ തന്നോട്ടെ.
സന്തോഷം. ആ കിട്ടും.